എനിക്ക് കിട്ടണ ഇപ്പോൾ ഉള്ള ഈ സമയമുള്ളൂ, അത് ഞാൻ സന്തോഷിക്കും.
ആ
ബാക്കിയുള്ള കാര്യം നാളെ, നാളത്തെ കാര്യം ഞാൻ നാളെ നോക്കിയാൽ പോരെ.
അത്ര ബോണസാണ്.
നാളെ നമുക്ക് കിട്ടിയത് ബോണസാണ്, ബോണസാണ്.
ആ
അവരുള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്ത് എന്തെങ്കിലും ചെയ്ത് ഞാൻ എപ്പോഴേ പോയി. അവരെങ്കിലും ഞാനായിട്ട് ആദ്യമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ.
രാവിലെ തന്നെ പതിനയ്യായിരം രൂപ കിട്ടിയിട്ട് ഒന്നും പറയാനില്ല. അപ്പൊ എണ്ണിക്കോ, എത്ര വേണോ എണ്ണിക്കോ. മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. എന്റെ അക്കൗണ്ട് ഫോളോ ആയിട്ടുണ്ടെങ്കിൽ അമ്പത് എടുത്തെണ്ണ, എന്റെ ഐഡിയലിന്റെ അക്കൗണ്ട് ഫോളോ ആയിട്ടുണ്ടെങ്കിൽ നിനക്ക് നൂറിന്റെ കെട്ടെടുത്തെണ്ണ. ഓക്കെ ആണോ? ആ മെഡിക്കൽ കോളേജിൽ എന്താണ് ഡയാലിസിന്? ഓക്കെ, ഇപ്പൊ എത്ര എണ്ണമായി?
എണ്ണം പറയാനൊന്നുമില്ല, പത്തായിരം രണ്ടായിരത്തി അഞ്ഞൂറ് എന്തോ ആയി,
പത്തായിരം എണ്ണം കഴിഞ്ഞ. ആയിരം എണ്ണോ?
അതിൽ കൂടുതലേ.
ആയിരത്തി കൂടുതലാ?
പതിനഞ്ച് വർഷമായി അസുഖം തുടങ്ങിയിട്ട്.
ആ
രണ്ടായിരത്തി പതിനാലില് മാറ്റി വെച്ച്, ഒരു പ്രാവശ്യം മാറ്റി വെച്ച് അതും ഫെയിലായി.
ആ ആ
അതിന് മുമ്പ് ഞാൻ രണ്ട് വർഷം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന്.
ആ
പിന്നെ രണ്ടായിരത്തി പതിനാലില് മാറ്റി വെച്ച് നാല് മാസം വരെ അവർക്ക് പ്രവർത്തിച്ചുള്ളൂ.
ആ
അതിനുശേഷം ഇപ്പോൾ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് തുടർച്ച ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആഴ്ചയിൽ മൂന്നെണ്ണം.
ചെയ്തോണ്ടിരിക്കുകയാണ്. ഓക്കെ
ചൊവ്വ വ്യാഴം ശനി.
ഓക്കെ, അപ്പൊ ആയിരം എണ്ണം കഴിഞ്ഞ. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ആയിരം എനിക്ക് ഇരുപത്തിയാറ് വയസ്സാവാൻ പോണു.
ഇരുപത്താറ് വയസ്സുണ്ട്. എത്ര വയസ്സ് തുടങ്ങി?
എനിക്ക് പത്തര വയസ്സിൽ തുടങ്ങിയത്.
ഓക്കെ, ഫോളോ ആയിട്ടുണ്ടോ നോക്കാം. ഫോളോ ആയിട്ടുണ്ടല്ലേ? ഓക്കെ, എൻ്റെ ഫോളോ ആയിട്ടുണ്ട്. അപ്പൊ നൂറെടുത്തെണ്ണ. ഓക്കെ ആണല്ലോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പം എണ്ണിക്ക് വേണം. മുപ്പത് സെക്കൻഡാണ് സമയം. എത്ര വേണോ എടുത്ത് എണ്ണ. ഓക്കെ, മാക്സിമം എണ്ണി എടുത്ത് വേണം. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യട്ടാ. Okay, start. അഞ്ച് സെക്കൻഡായി. എന്നെ വേണേ അച്ഛൻ്റെ കൊടുത്തു. പത്ത് സെക്കൻഡായി. എണ്ണിക്കോ എണ്ണിക്കോ, ഫാസ്റ്റായിട്ട് എണ്ണിക്കോ. ഇരുപത് സെക്കൻഡായി. Fast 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 fast. Okay, stop. ഏ എണ്ണി തീർന്നാ?
ഇത്
ഓ, എണ്ണി തീർന്ന കേട്ടാ, ഫാസ്റ്റായിട്ട്. ഓക്കെ, അപ്പൊ എത്ര എണ്ണി എടുത്ത്?
എണ്ണിയിട്ടെന്ന് അറിഞ്ഞില്ല, ഒരു കണക്കിനങ്ങ് എണ്ണിപ്പോയി, ഒരു കെട്ടങ്ങ് എണ്ണി.
ഓക്കെ, അപ്പൊ എത്ര എത്ര എണ്ണിയെന്ന് ഞാൻ നോക്കി നോക്ക്. ഓക്കെ, എത്ര എണ്ണം എണ്ണി നോക്ക്.
നാല് ഏഴ് എട്ട് ഒമ്പത് പത്ത്
പത്ത്.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
അതൊക്കെ സമാധാനത്തെ
ആ സമാധാനത്തെ എണ്ണിയാ.
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്,
ഇതിപ്പോ ചലഞ്ച് അല്ല, അതുകൊണ്ട് സമാധാനത്തെ എണ്ണിയാ. ആ ആഹാ, മുപ്പതായിരം മൂവായിരം അല്ലേ?
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊൻപത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊൻപത്, അൻപത്, അൻപത്തൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന്, അൻപത്തിനാല്, അൻപത്തഞ്ച്, അൻപത്താറ്, അൻപത്തേഴ്, അൻപത്തെട്ട്, അൻപത്തൊൻപത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊൻപത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്താറ്, എഴുപത്തിയേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊൻപത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തിയേഴ്, എൺപത്തെട്ട്, എൺപത്തൊൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊൻപത്, നൂറ്.
മൂവായിരം നൂറ്. അപ്പൊ പതിനായിരം മൊത്തം എണ്ണി. മുപ്പത് സെക്കൻഡിനകത്ത് മൊത്തം എണ്ണി തീർത്ത്.
സാനിറ്റൈസർ അടിച്ചോണ്ട് ഗുണമുണ്ട്.
സാനിറ്റൈസറിന്റെ ഗ്രിപ്പ് കിട്ടിയല്ലേ? ഒരു കെട്ടി തികഞ്ഞില്ല എണ്ണാൻ വേണ്ടി. ഓക്കെ, മൊത്തം എണ്ണി തീർത്ത്. ഓക്കെ. ആ ഓ ശരി ശരി, ഓക്കെ.
കാണാറുണ്ട്, വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. സെറ്റാണ്, പൊളിയാണ്, എല്ലാം കാണാം.
ആ ആ ഓക്കെ.
നല്ല വീട് നെയ്യാറ്റിൻകര.
എവിടെ വീട്? ശരി, ഓക്കെ.
അവിടെ റീൽസിനൊക്കെ വരാറുണ്ട്.
വരാറുണ്ട് വരാറുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എവിടെ നിന്നോ? അപ്പം കിട്ടുമെന്ന് വിചാരിച്ച?
ഏയ് ഒരിക്കലും ഇല്ല, ഇല്ല.
ഏ എൻ്റെ അക്കൗണ്ട് നീ ഫോളോ ചെയ്ത്, ഐഡിൻ്റെ എങ്ങനെ ഫോളോ ചെയ്തേ?
അത് മൊബൈൽ ഞാൻ ചേട്ടൻ തരുന്ന എല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ആ
ഐ ഡിയിലും കൂടെ ഫോളോ ചെയ്തു, മൊബൈലിനെ ഫോളോ ചെയ്തു.
മൊബൈലിൻ്റെ വീഡിയോ കണ്ടിട്ട്. ഓ ഇന്ന് ഇന്ന് മെന്നെ മൊബൈലിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്, അതുകൊണ്ട് അതും ഫോളോ ചെയ്ത്, അതുകൊണ്ട് നൂറെടുത്ത് എണ്ണാൻ പറ്റി. കിട്ടുമെന്നപ്പോ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നു?
ഞാൻ എല്ലാത്തിലും കയറാം, പക്ഷെ ഒന്നും കിട്ടാറില്ല.
ആ ഇങ്ങനെ ഗിവ് അവേ ഇതെല്ലാം പങ്കെടുക്കും അല്ലേ?
നമുക്കത്ര ഭാഗ്യമുണ്ട്, എല്ലാം കിട്ടുന്നു.
എല്ലാത്തിലും ലൈക്ക് കമന്റ് അടിക്കും.
എല്ലാം ലൈവ് അടിക്കും.
ഓക്കെ, എൻ്റെ എൻ്റെ എല്ലാ അക്കൗണ്ടും ഇപ്പം പൂക്കിയുടെയും ഫോളോ ചെയ്തിട്ടുണ്ടല്ലേ? പൂക്കിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. എല്ലാ ഏത് വീഡിയോ ഇട്ടാലും ലൈക്ക് കമന്റ് എല്ലാം അവൻ്റെ കാണാറുണ്ട്. അപ്പം
ഇത് പ്രതീക്ഷയില്ല.
വിഷ്ണു വിഷ്ണു പ്രതീക്ഷിച്ചില്ല ചേട്ടാ.
പ്രതീക്ഷിച്ചില്ല. അപ്പൊ എന്ത് ചെയ്യാനാണ് പ്ലാൻ ഈ പൈസ വെച്ച്? അങ്ങനെയൊന്നും ഇല്ലല്ലേ? എന്ത് അപ്പൊ അച്ഛൻ്റെ കൊടുക്കും, അച്ഛനാണെല്ലാം നോക്കണല്ലേ?
ഇതിപ്പോ അച്ഛൻ്റെ കൊടുക്കും, കാരണം അച്ഛനെല്ലാം
ഓക്കെ, അപ്പൊ ഞാൻ വേറൊരു ചലഞ്ചും കൂടെ തരാം. ഉം വേറൊരു പൈസ കൂടെ എണ്ണണം. ഓക്കെ, അത് അച്ഛൻ്റെ കൊടുത്തോ. ഇതാ അഞ്ച് സെക്കൻഡ് കൊണ്ട് എണ്ണി എടുത്തോ.
ടൈമറുണ്ടോ?
ആ ടൈമർ ഞാൻ വേണമെങ്കിൽ വാ സ്റ്റാർട്ട് ചെയ്യോ.
എത്ര സെക്കൻഡ്?
അല്ല, നീ വല്ല ബാങ്കിലായിരുന്നോ ജോലി? ഏ എത്രയുണ്ട് അതില്?
ഒന്ന്, രണ്ട്,
അഞ്ച് അയ്യായിരം ഉണ്ട്. അത് നിനക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ്. ഏ നിനക്ക് എൻ്റെ എൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ടാണ് നിനക്ക്. മറ്റേത്
ഐഡിയ
നീ എന്ത് കുഞ്ഞു നിൽക്കുന്നത്? ഓക്കെ, അപ്പം അപ്പം ഇനി എന്താണ് പറയാനുള്ളത്?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറയാനില്ല.
ഇല്ല,
അപ്പം ഒന്നും പറയില്ലെന്നാ.
എന്തെങ്കിലും പറയാതെ പൈസ ഇല്ലെങ്കിൽ ഒന്നും പറയാനില്ല. ഏ അത് മോശം.
ഏ രാവിലെ തന്നെ പതിനയ്യായിരം രൂപ കിട്ടിയിട്ട് ഒന്നും പറയില്ല.
നീ നിനക്ക് ഒരു സങ്കടം പോലെ, ഒരു സങ്കടം പോലെ മുഖത്ത്.
ഞാനായിട്ട് ആദ്യമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ.
ഇവ ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ അച്ഛൻ അധ്വാനിച്ച് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, പറ്റുന്നില്ലല്ലോ എന്ന്. ഏ അത് ഏത് ഏത് ആർക്കാ വീഡിയോ ഒക്കെ? ഏത് ആരുടെ വീഡിയോ ഇല്ല കമന്റ് ഇട്ട്?
അച്ഛൻ്റെ ചെരുപ്പിൻ്റെ വീഡിയോ.
ആ, ഞാൻ ഒരു അച്ഛൻ്റെ ചെരുപ്പിന്റെ വീഡിയോ ഇട്ടിരുന്നപ്പോ അതിൽ കമന്റ് ചെയ്തിരുന്നു. എൻ്റെ അല്ല, വേറൊരു അച്ഛൻ്റെ.
ആ ആ
ആ, അപ്പൊ അതിൽ ഇവൻ കമന്റ് ഇട്ടിരുന്നു, എൻ്റെ അച്ഛൻ എനിക്ക് അധ്വാനിച്ച് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള. അങ്ങനെയൊന്നുമില്ല ഇല്ലേ? അങ്ങനെ ഒന്നുമില്ല.
കാര്യമില്ല. പിന്നെ അങ്ങനത്തെ പ്രയാസം കൊള്ളാം. നിന്നെ പതിനഞ്ച് വർഷം കൊണ്ട് നമ്മള് നിന്നെ കൊണ്ടുവരണം നോക്കാൻ അതിനൊന്നും വിഷയമില്ല.
ആ, പൊന്നുപോലെ നോക്കുന്നില്ലേ, അതിലൊന്നും വിഷയമില്ല.
നിനക്ക് അധ്വാനിതരായുള്ള ആ ഒരു ശാരീരികമായ ഒരു സ്ത്രീയെ മാനസികമായ കൊണ്ടൊക്കെ നീ ചെയ്യാതിരിക്കും.
ചെയ്യാതിരിക്കും, അത്രേ ഉള്ളൂ. ഉണ്ട്, അച്ഛൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ല, അച്ഛനും അമ്മയും എല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ നീ
ഇത്രയും വർഷം കൊണ്ട് നമ്മൾ നിന്നെ
അവരുള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്ത് എന്തെങ്കിലും ചെയ്ത് ഞാൻ എപ്പോഴേ പോയി.
തന്നെ ആ കൊള്ളാം.
അവരെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചു.
എവിടെ പോവാ? നീ നീ എവിടെ പോവാ പോണ്? ഏ നീ എവിടെ പോവാ പോണ്?
നീ നൂന്നില്ലേ? അത് പോക്കറ്റ് പോയി, അത് പോക്കറ്റ് വയ്ക്കും.
അപ്പൊ മുപ്പത് സെക്കൻഡില് അല്ല അഞ്ച് സെക്കൻഡ് കൂടെ വയ്ക്കാം. അപ്പൊ മുപ്പത്തഞ്ച് സെക്കൻഡില് പതിനയ്യായിരം രൂപ. വിഷ്ണു, നീ എന്താ, നീ എങ്ങനെ അല്ലല്ല. ഏ
അതെ, പെട്ടെന്ന് ആ ഒരു ഇതായി കേട്ടോ.
ഏ
ഇങ്ങനെ അതിങ്ങനെ വന്നപ്പോൾ ആ ചോദ്യവും എന്ത് എന്ത് പറയണം എന്ന് അവര് അറിയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയും.
ചോദ്യം എല്ലാം കൂടെ വന്നപ്പോ അപ്പൊ ക്യാഷ് ചലഞ്ച് ആയിട്ട് ഒരുപാട് സ്ഥലത്ത് നമ്മൾ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് പല സ്ഥലത്തായിട്ട് നമ്മൾ വരും. അപ്പൊ എൻ്റെയും ഐഡിയലിൻ്റെയും അക്കൗണ്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പൊ നൂറെടുത്തെണ്ണാം. അല്ലാണ്ട് എൻ്റെ അക്കൗണ്ട് മാത്രം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പതെടുത്തെണ്ണാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ. പറ, ഫോളോ ചെയ്യാൻ പറ.
ഫോളോ ചെയ്യണം. വേറെ ആരെങ്കിലും ഫോളോ ചെയ്യെങ്കിൽ ചേട്ടനെ ഫോളോ ചെയ്താൽ മതി.
ആര്?
അമ്പതെങ്കിലും എണ്ണാം, അമ്പതെങ്കിലും എണ്ണാം,
അമ്പതെങ്കിലും എണ്ണ. എന്നെ ഫോളോ വെച്ചാൽ അമ്പതെങ്കിലും എണ്ണ. ഐഡിയലും കൂടെ ഫോളോ ചെയ്ത് വെച്ചാൽ നൂറെടുത്തെണ്ണ.
നൂറെണ്ണം.
അപ്പൊ നീ ഐഡിയൽ ഇന്നലെ ആ മൊബൈലിലെ വീഡിയോ കണ്ടോണ്ടല്ലേ നീ ഫോളോ ചെയ്ത്? നീ ഫോളോ ചെയ്തിരുന്നാ?
ചേട്ടൻ ഇട്ടെൻ്റെ ഞാൻ കയറി ഫോളോ ചെയ്തു.
ഫോളോ ചെയ്ത് ആ ആ മൊബൈലിൽ ഇട്ടില്ലായിരുന്നെങ്കിൽ ഫോളോ ചെയ്യൂലായിരുന്നല്ലേ?
ഇല്ല ഇല്ല, എന്നാ പറ്റുള്ളായിരുന്നു.
ഇപ്പൊ അമ്പതെടുത്ത് എണ്ണാൻ പറ്റുള്ളായിരുന്നു. എന്നാ അയ്യായിരം കിട്ടുള്ളായിരുന്നു.
അയ്യോ ചേട്ടാ,
നീ സ്വപ്നം കണ്ടാടാ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്, ചലഞ്ചുണ്ടെന്ന്.
ആ ഡയാലിസിലുള്ള അവിടെ നിൽക്കണ കുട്ടികൾ.
ആ ആൾക്കാരല്ലേ?
വാ, ഫോട്ടോ എടുക്കാം, വാ ഫോട്ടോ എടുക്കാം വാ.
ശരി. എടാ, ഈ കയ്യിൽ ഇതിപ്പം ട്രീറ്റ്മെന്റ് ഇപ്പം ഡയാലിസിസ് ആണ്.
ഇതിപ്പോ ഡയാലിസിസ് കഴിഞ്ഞ വന്ന ചേട്ടാ.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് ഇത്?
അത് നമ്മളെ ബ്ലഡ് തന്നെ അവർ ശുദ്ധീകരിച്ച് റിട്ടേൺ അടിച്ച് കയറ്റും.
ബ്ലഡ് ആ ആ റിട്ടേൺ അടിച്ചത് എത്ര സ
അതിന് നാല് മണിക്കൂറുണ്ട്, മൂന്നര മണിക്കൂറുണ്ട്.
ആ ആ
അതിനിവിടെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. തൊട്ടാ നമുക്ക് സാധാരണ ഒരാളെ തന്നെ നോർമൽ പമ്പായിരിക്കും.
ആ
അപ്പൊ ഇത് അതിന് ഡബിൾ ഇരട്ടി ബ്ലഡ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഓ അങ്ങനെ. ആ
ആ അപ്പൊ ഇവിടെ സൂചി, ഒരു സൂചി ഇങ്ങോട്ടും കുത്തും, ഒരു സൂചി അങ്ങോട്ടും.
അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മളതിനെ ശുദ്ധീകരിച്ച് തിരിച്ചു
അപ്പൊ ആഴ്ചയിൽ എത്ര എണ്ണം വരും?
മൂന്നെണ്ണം
ആഴ്ചയിൽ മൂന്നെണ്ണം. അപ്പൊ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നത് നിന്റെ ബ്ലഡ് തന്നെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും.
ശുദ്ധീകരിച്ച് തിരിച്ചായിരിക്കുന്നു.
ഓക്കെ, അപ്പൊ
ചൊവ്വ, വ്യാഴം, ശനി ബാക്കിയുള്ള ദിവസം ഞാൻ വീട്ടിൽ കാണും.
വീട്ടിൽ റെസ്റ്റ് ആയിരിക്കും.
റെസ്റ്റ് ഒന്നുമല്ല, ഇന്ന് പോയി കിടന്ന് ചിലപ്പോൾ കിടന്ന് ഉറങ്ങും, നാളെ ആകുമ്പോൾ ഞാൻ കളിക്കാറിറങ്ങും.
പിന്നെ ആ ആ നോർമലാണ്, വേറെ ക്ഷീണം അങ്ങനെ ഒന്നുമില്ല.
നോർമലാണ്, വേറെ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ പതിനഞ്ച് വർഷമോ?
ആ ഇപ്പോൾ അസുഖം വന്നിട്ട് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച്.
ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഫെയിലിയറായി ഇപ്പം ഞാൻ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാല് പത്ത് വർഷം.
ആ
എനിക്ക് കിട്ടുന്ന ഇപ്പോൾ ഉള്ള ഈ സമയമുള്ളൂ, അത് ഞാൻ സന്തോഷിക്കും.
ആ
ബാക്കിയുള്ള കാര്യം നാളെ, നാളത്തെ കാര്യം ഞാൻ നാളെ നോക്കിയാൽ പോരെ. നാളെ നമുക്ക് കിട്ടിയത് ബോണസാണ്, ബോണസാണ്.
അത്ര ബോണസാണ്. ആ ഇന്ന് നീ ഹാപ്പിയാണ്?
ഇന്ന് ഇന്ന് ഞാൻ അപ്പം ഇത് നിങ്ങളെ കിട്ടിയോണ്ട് ഡബിൾ ആ പതിനയ്യായിരം രൂപ എനിക്ക് അച്ഛനെ കൊടുക്കാൻ പറ്റിയില്ല.
ഡബിൾ ഹാപ്പി. ഓക്കെ. പിന്നെ എനിക്കും പലതും പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ആലോചിച്ചിരുന്നു കേട്ടോ എന്തെങ്കിലുമൊക്കെ നിന്നെ കണ്ടപ്പോൾ പറയണമെന്ന്. പക്ഷേ ഇപ്പം വീഡിയോ ഓണാക്കിയപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നീ നീ കുരിഞ്ഞങ്ങ് നിൽക്കുമ്പോൾ എനിക്ക് നിന്നെ അടുത്തൊന്നും പറയാനും പറ്റുന്നില്ല. അപ്പൊ നമ്മൾ
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തഞ്ച് വയസ്സായി, അവരെ വീട്ടിൽ ഇരുത്തി നോക്കേണ്ട പ്രായ പ്രായമാണ്. അവർ പിന്നെ എന്നെ നോക്കുമ്പോൾ എനിക്ക് എനിക്ക് ഈ മെയ് ആകുമ്പോൾ ഇരുപത്താറ് വയസ്സാണ്.
ഇരുപത്തഞ്ച് വയസ്സായ കണ്ട ഒരു പതിനഞ്ച് വയസ്സ് പന്ത പതിനാല് വയസ്സൊക്കെ പറയുവേ.
അവരെ നോക്കേണ്ടതാണ് ഞാൻ.
ഉം
അത് എനിക്ക് എപ്പോഴും സങ്കടം. രാത്രി നമുക്ക് ഉറങ്ങാതിരിക്കുന്ന സമയത്താണല്ലോ ഓരോ ചിന്തകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും കയറുന്നത്.
ആ
പലതും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ പോയാൽ അവർ സുഖമായിട്ട് ജീവിക്കൂല എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ചിന്തിച്ചിട്ടുണ്ട്. ആ ഉം
സത്യമായിട്ടും ഓരോ എൻ്റെ രണ്ട് അനിയന്മാരെ അവരെ സുഖമായിട്ട് നോക്കും, സന്തോഷമായിട്ട് നോക്കിക്കോളും.
ഉം ഉം
ഞാൻ അവരെ അവരെ മുഖം ആലോചിച്ചാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് സങ്കടം വരാറുണ്ട്, എനിക്ക് സങ്കടം വരാറുണ്ട്.
ചേട്ടാ അപ്പുറത്തൊന്ന്
പക്ഷെ അവരെ കാണിക്കാതെ ഞാൻ കരയണത് ഞാനും എൻ്റെ തലേണ മാത്രമേ.
ഇനി നീ കരയൂ? കരയണ്ടടേ, നീ കരഞ്ഞിട്ടെന്ത് കാര്യം?
കാരണം അങ്ങനെയല്ലേ, സങ്കടം വരാത്ത ആരാണുള്ളത്?
കരയാണ്. ആ അതില്ല.
പക്ഷെ അത് അവരെ കാണിക്കാ കാണിക്കാ കാണിക്കാതെ ഇരിക്കണല്ലേ ഞാൻ.
അത് സങ്കടം വരേണ്ട കാര്യം എന്താണ്? നീ വേദന ഉള്ളതുകൊണ്ടാണ് സങ്കടം.
വേദ വേദനയൊന്നുമില്ല.
പിന്നെ എന്തിനു
വേദന ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് വേദന അനുഭവിക്കില്ല.
ആ വേദനയില്ല.
അപ്പൊ വേദനയൊന്നും വരൂലേ, മനുഷ്യനല്ലേ, എപ്പോഴും ഒരേപോലെ ഇരിക്കൂലല്ലോ.
പിന്നെ സങ്കടം പിന്നെ സങ്കടം പറഞ്ഞെന്തിന്?
മാനസികമായിട്ടുള്ള കാര്യങ്ങള
മനുഷ്യന്മാര് അവന് സങ്കടമാണ്, സങ്കടം വരുമ്പം കരയുന്നു
അല്ല. അവൻ ഇടുന്ന ചില പോസ്റ്റുകളൊക്കെ കൂടെ വായിച്ചു കഴിഞ്ഞാലേ നമ്മൾ കരഞ്ഞു.
തന്നെ.
ആ ആ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു
ഇവ ഓരോ കമന്റ് അടിക്കും കേട്ടാ, എന്റെ പൊന്നെ
അത് അത് എൻ്റെ ഉള്ളിൽ തട്ടി പറഞ്ഞ കമന്റുകളാണ്.
രക്ഷയില്ലാത്ത.
കമന്റാണ്.
അത് മറ്റാരെങ്കിലും അത് പറഞ്ഞു കേട്ട അറിവുകൊണ്ടാണോ അതോ ഇവൻ സ്വയമായിട്ട് ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല. പക്ഷെ അത് ചില കമന്റുകൾ നമ്മൾ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വല്ലാത്തൊരു ചങ്കിങ്ങനെ അങ്ങനെ കുത്തി പറിക്കുന്ന പോലെ അത് നമുക്ക് തോന്നി സാർ.
ആ ഉം നെഞ്ചി കുത്തി പറിക്കണ കമന്റുകൾ ഇടുമല്ലേ വീട്ടിൽ ഇരുന്നുകൊണ്ട്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓക്കെ, അപ്പൊ എന്തായാലും
ഞാൻ ഫോണിൽ കുത്തുന്നു ഫോണിൽ കുത്തുന്നു പറയില്ല, ഫോണിൽ കുത്തുന്നു ഉപയോഗമില്ലേ, മനുഷ്യനോട് ഉപയോഗമില്ലേ.
അല്ല ഫോണിൽ കുത്തിയോ ഫോണിൽ കുത്തി കാണാം. അത് ശരിയാണ് കേട്ടാ, അത് ശരിയാണ്.
മറ്റുള്ളവരെ കാണുമ്പോൾ ചില ചില വിമർശനങ്ങളും അവരിൽ നിന്നുണ്ടാവും.
ഇല്ല ഇപ്പൊ ഫോണിൽ
പക്ഷെ അവരാരും എനിക്ക് ചെലവിന് തരണില്ല. എനിക്ക് ചെലവിന് തരണ അച്ഛനും അമ്മയും. ഞാൻ അവരെ കാര്യം നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ അങ്ങനെ ആ ഓ വിമർശിക്കുന്നവരൊന്നും എനിക്ക് ചിലവെന്നില്ല എനി
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാരുടെ അല്ല, അങ്ങനെയല്ല
ഇല്ലില്ല അങ്ങനെയല്ല, അത് പറഞ്ഞ കറക്റ്റല്ലേ. ഇനിയിപ്പൊ അച്ഛനും അമ്മയും ആണ് ഇവനെ നോക്കണതല്ല, അപ്പൊ മറ്റുള്ളവർ പറയണത് കേൾക്കേണ്ട കാര്യമില്ല.
പറയുന്നത് അറിയാമോ, നമ്മൾ ഓപ്പറേഷൻ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാം.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ.
അപ്പോൾ നമ്മൾ അങ്ങനെ മറക്കാൻ പാടില്ല ഒരിക്കലും.
ഓ അങ്ങനെ
അത് നമ്മളത് ചിന്തിക്കണം.
അച്ഛാ അത് അവര് പറയണ നമുക്ക് കേൾക്കാം.
അത്
പക്ഷേ അല്ല, നമ്മളങ്ങനെ അങ്ങനെ കൊണ്ടുവരും.
നമുക്ക് നമുക്ക് ഒരുപാട് സഹായങ്ങൾ ഓപ്പറേഷൻ അപ്പം
ഉം. ചെയ്തിട്ടുണ്ടല്ലേ?
അവരാരെ ഞാൻ മറക്കൂല, അവരെ ഞാൻ മറക്കണില്ല.
നമ്മളത് മറക്കാൻ പാടില്ല, ഒരിക്കലും മറക്കാൻ പാടില്ല.
ഉം.
അതിനിപ്പോൾ ഈ തന്ന ആൾക്കാർ കേൾക്കുമ്പോൾ ശോ നമ്മൾ ചെയ്തില്ല ഇങ്ങനെ പറഞ്ഞു എന്നാലും മനോ ഒരു വിഷമം അവർക്കുണ്ടാവും.
അവര് ഞാൻ അവരെ മറക്കൂല.
അവരൊക്കെ പറയും
അവരെന്നും എൻ്റെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ പ്രാർത്ഥനയും കാണും. പക്ഷേ ഇത് ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് അടിക്കൂടെന്ന് കമന്റ് ആ
ഇതിലെ കാര്യമില്ല. അതിപ്പോൾ അത് നമ്മൾ
ആ പോട്ടെ, നീ അത് ആ- നീ
അതാണ് ഞാൻ പറഞ്ഞത്.
ചെയ്താലും ചെയ്തില്ലെങ്കിലും അത്
ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട.
ആ അതാണ്
സമൂഹമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ അല്ലേ?
അതെ, ഓക്കെ.
ഞാൻ പറയണത്.
അല്ലേ, ഒരു വിഭാഗം നമ്മളെ വിമർശിക്കും, ഒരു വിഭാഗം നമ്മളെ അനുകൂലിക്കും.
ആ, പലരും ഒരു കയറ്റം ഇറക്കം ഉണ്ടാവും അല്ലേ?
പിന്നെ അത് സ്വാഭാവികം.
അത്രേ ഉള്ളൂ. പല വശങ്ങളുണ്ടാവും.
അത് സമൂഹമല്ലേ, നമ്മൾ ഓരോരുത്തരും
നമുക്ക് നമുക്ക് നമുക്കിപ്പോ എല്ലാവരും സന്തോഷിപ്പിച്ച് ജീവിക്കാൻ പറ്റൂല,
ഞാൻ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ കളയും. പറ്റൂല,
ഒരിക്കലും അല്ല, ഒരിക്കലും
അത്രേ ഉള്ളൂ.
ഒരിക്കലും ഇല്ല,
നമ്മൾ നമ്മൾ നീ പറഞ്ഞ കണക്ക് നമ്മൾ സ്വന്തം നമ്മളെ സന്തോഷത്തിന് ജീവിക്കുക, അത്രേ ഉള്ളൂ.
അവരാഗ്രഹത്തിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ല.
പറ്റൂല.
ഓക്കെ
അപ്പം ഒരാൾ സഹായം ചെയ്യുമ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ ജീവിക്കാനും പറ്റില്ല.
ഞാൻ ചെയ്യണത് എന്താണെന്ന് എനിക്കറിഞ്ഞാൽ മതി.
ഓക്കെ പിന്നെ ബോധിക്കാം കാര്യമില്ല.
ഞാൻ വേറൊരാളെ ബോധിപ്പിക്കേണ്ടത്, ഞാൻ ചെയ്യണത് ശരിയാണെങ്കിൽ അതെനിക്ക് ചെയ്യാം.
ആ ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ.
ഞാൻ വേറൊരാളെ അതിൻ്റെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല.
ഇരുപത്താറ് വയസ്സായില്ലേ, ഞാൻ എന്തിനാ പറഞ്ഞു പഠിക്കേണ്ട കാര്യമില്ല.
ഇരുപത്താറ് വയസ്സായി. അപ്പൊ പോയി കുഴിമന്തി കഴിക്കാൻ പോണോ?
ഒരു സ്വയം തീരുമാനം എടുക്കാനുള്ള
എനിക്കിഷ്ടമല്ലാത്ത സാധനമാണ്.
ഇഷ്ട കുഴിമന്തി ഇഷ്ടല്ലേ? ഒരാളെ കുഴിമന്തി ഇഷ്ടമല്ലാത്ത ഒരാളെ കിട്ടി. വേറെന്താണ് ഇഷ്ടം?
എനിക്ക് ഞാൻ ബിരിയാണി കഴിക്കും, എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്, ബിരിയാണി ഇഷ്ടമാണ്.
ബിരിയാണി കഴിക്കാൻ. ആ ആ
പിന്നെ രാവിലെ വരുമ്പോൾ അമ്പാടി കണ്ണലിൽ നിന്ന് ഇഡലി സാമ്പാറും ഇഡലി ചമ്മന്തിയും പറയും.
ആ ആ
ഉച്ചയ്ക്ക് അവിടെ അതേപോലെ തന്നെ അവിടെ പോകുമ്പോൾ ചോറും പുളിശ്ശേരിയും
അവൻ്റെ ഫേവറേറ്റ് ഫുഡാണ് അമ്പാടി. ആ
ആ പോയി
ഫ്രൈ. എനിക്ക് മന്തി എനിക്ക് എനിക്ക് ന്യൂ ഇയർ ആയിട്ട് കിട്ടിയ നല്ല സൂപ്പർ ഗിഫ്റ്റ്.
അമ്പാടിയുടെ ഫുഡ്.
എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിപൊളിയായിട്ട് തന്നെ തുടങ്ങിയത്.
സൂപ്പർ ഗിഫ്റ്റ് കിട്ടി, അടിപൊളിയായിട്ട് കിട്ടി, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്
ഓക്കെ, അപ്പം നിങ്ങളും ഫോളോ ചെയ്ത് വെച്ചോ, ഐഡിയനെ ഐഡിയൽ ഹോം അപ്ലയൻസിനെ ഫോളോ ചെയ്ത് വെച്ചോ, എന്നെയും ഫോളോ ചെയ്ത് വെച്ചോ. പല സ്ഥലത്തായിട്ട് നമ്മളുണ്ടാവും. ബൈ.
കേട്ടാ.
<laughs> ഓക്കെ.